ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ഇന്ന് നല്ലൊരു കവുങ്ങിൻ തോട്ടത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuran പഞ്ചായത്തിൽ kadambazhippuran എന്ന സ്ഥലത്തിനോട് അടുത്ത് തന്നെയാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 50 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 50 സെന്റ് സ്ഥലത്ത് 250ഓളം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന കവുങ്ങുകളും അതുപോലെ തന്നെ ഒരു 5-6 തെങ്ങുകളുമാണ് ഇതിലുള്ളത്. പിന്നെ ഇതിൽ 2-3 പലജാതി മരങ്ങളും ഇതിലുള്ളതാണ്. നല്ല വരുമാനമുള്ള ഒരു തോട്ടം തന്നെയാണിത്. നിങ്ങൾക്ക് കാണാം, ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ 50 സെന്റ് സ്ഥലം കരഭൂമിയല്ല, ഇത് പള്ളിയിലായിട്ടാണ് കിടക്കുന്നത്. ഈ സ്ഥലം റിക്കാർഡിൽ പള്ളിയിലാണെങ്കിലും കരഭൂമി പോലെ കിടക്കുന്ന നല്ലൊരു ഒന്നാം തരം സ്ഥലമാണിത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും 1/2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതിൽ 100 മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. അതുപോലെ തന്നെ kadambazhippuran സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് വെറും 2 കിലോമീറ്ററേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു കുളമുണ്ട്. ആ കുളം ഇതിൽ പെട്ടതല്ല, അത് പഞ്ചായത്ത് കുളമാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. കരഭൂമി പോലെ കിടക്കുന്ന ഈ 50 സെൻറ്റ് നല്ല വരുമാനമുള്ള ഈ കവുങ്ങിൻ തോട്ടത്തിന് സെൻറ്റിന് വെറും 25,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 50 സെൻറ്റ് കവുങ്ങിൻ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം.
നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.